കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
ടൊറന്റോയിൽ നിന്ന് സൗത്ത് കാരലീനയിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ആദ്യ ദിവസം നമ്മൾ ഒന്റാറിയോയിൽ നിന്ന് ബോർഡർ ക്രോസ് ചെയ്ത് ബഫല്ലോ ന്യൂയോർക്കിലേക്കാണ് നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ന്യൂയോർക്കിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോർഡറിനോട് അടുക്കുന്നതും നയാഗ്രയുടെ പ്രാന്തപ്രദേശത്തേക്കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ക്രോസ് ചെയ്യാൻ പോകുന്ന ഈ ബഫല്ലോ ബോർഡർ ഉണ്ടല്ലോ, ഈ ബഫല്ലോ ബോർഡർ നമ്മൾ സാധാരണ ക്രോസ് ചെയ്തിട്ടുള്ള വിൻസറും സാർണിയും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊരു ചെറിയ ബോർഡറാണ് കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് കൊമേഴ്സ്യൽ വണ്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ അവിടുത്തെ വിൻസറിലും സാർണിയയിലും ഉള്ള അത്രയും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഒന്റാറിയോയിൽ 6ഓളം US cross ചെയ്യുന്ന അമേരിക്കൻ കനേഡിയൻ ബോർഡറുകളുണ്ട്. അപ്പം അതിലെ ഏറ്റവും തിരക്കുള്ളത് വിൻസറാണ്. ഇപ്പം നമ്മൾ നയാഗ്രയ്ക്കടുത്തുള്ള സെൻറ്റ് കാതറിൻസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫോർട്ട് എറി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ ഒരു പെട്രോൾ പാസിൽ നിന്ന് നമുക്ക് ഡീസലൊക്കെ അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. സമയം 3 മണിയാകാറായി, ടെമ്പറേച്ചർ 22 ഡിഗ്രി. എന്തായാലും 3 മണി ആകുമ്പോഴത്തേക്കുവേ ആ ഉണ്ടായിരുന്ന ട്രാഫിക് ബ്ലോക്ക് ഇത് ഇപ്പം മാറിയതുള്ളൂ കേട്ടോ. എന്തായാലും ഇപ്പം മാറി. ഇനിയിപ്പോൾ നമുക്കൊരു 44 കിലോമീറ്ററോടെ കഴിഞ്ഞാൽ ഫ്യൂൽ സ്റ്റേഷനിലെത്തും. ട്രാഫിക് എല്ലാം മാറി എന്നുള്ളത് നമ്മുടെ വെറും സ്വപ്നം മാത്രമായിരുന്നു കേട്ടോ. ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അതിശക്തമായിട്ട് നമ്മുടെ ട്രാഫിക് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അവിടെ അങ്ങകലെ കാണുന്ന ആ ഒരു കിടുക്കം ബ്രിഡ്ജ് കണ്ടോ? ആ ബ്രിഡ്ജൊക്കെ കയറിയിട്ടാണ് നമ്മൾ പോകാൻ പോണത്. ആ ബ്രിഡ്ജിന്റെ കൺസ്ട്രക്ഷന്റെ സമയത്ത് നമ്മൾ ഈ റൂട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. എന്ന് പറഞ്ഞാൽ ബ്രിഡ്ജ് പണിതുകൊണ്ടിരിക്കുമ്പോഴല്ല, ആ ബ്രിഡ്ജിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ ലൈനിന്റെ കൂട്ടലും കുറയ്ക്കലും പരിപാടികളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അന്ന് ആ കൺസ്ട്രക്ഷന്റെ സമയത്ത് നമ്മൾ ഇതുവഴി വരുമ്പോൾ ഉള്ള രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മളിപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇത് ഭയങ്കര പൊക്കമുള്ള പാലം, അടിയിൽ കൂടെ ഷിപ്പൊക്കെ പോണത് കേട്ടോ. ഈ പൊക്കത്തിലുള്ള ഈ റൈറ്റ് സൈഡിലെ സാധനം കണ്ടോ? ഈ സാധനം കാറുകൾക്കൊക്കെ, അതായത് എത്ര ഹൈറ്റിലാണ് നമ്മൾ പോകുന്നതെന്നുള്ളത് കാണുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ ബ്രിഡ്ജിന്റെ പൊക്കം കാണുമ്പോഴേ. അപ്പൊ അത് കാണാതെ അവരുടെ ആ വ്യൂ മറയ്ക്കുന്ന രീതിയിലാണ് ഈ ഒരു സാധനം വെച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ ട്രക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ഹൈറ്റിലിരിക്കുമ്പോഴത്തേക്കും ഇത് നമ്മളെ സംബന്ധിച്ചൊരു ബ്ലോക്കേ അല്ല.
പക്ഷെ അന്ന് കൺസ്ട്രക്ഷൻ്റെ സമയത്ത് നമുക്ക് ഈ ലൈൻ കഴിഞ്ഞിട്ടുള്ള ഷോൾഡർ എന്ന് പറയുന്ന സാധനം ഇല്ല, ഈ ചെറിയ ഇച്ചിരി എക്സ്ട്രാ സ്പേസ്, ആ സ്പേസ് ഇല്ലായിരുന്നു. കൺസ്ട്രക്ഷൻ കാരണം വണ്ടികളെല്ലാം ആ ഇത് കവർ ചെയ്ത് ഷോൾഡർ ഇല്ലാതെ പോകുന്ന ഒരു സമയമായിരുന്നു. അന്ന് നമ്മൾ ഇതിനെ ക്ലോസ് ആയിട്ട് നമ്മൾ റിട്ടേൺ വരുമ്പോഴോ എപ്പോഴോ അപ്പം കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ലൈനുകളെല്ലാം തിരിച്ച് തിരിച്ചും വിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവർ സൈഡിൽ നിന്ന് നേരെ ഇതിനോട് ചേർന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ നേരെ താഴെ നോക്കുമ്പോൾ റോഡുള്ളതായിട്ട് കാണിയല്ല, സൈഡിലേക്ക് നോക്കിയാലോ കേട്ടോ. അപ്പം നമുക്ക് നേരെ ട്രക്കിൽ പോകുമ്പോഴത്തേക്കും നേരെ വെള്ളത്തിൻ്റെ മുകളിലിരുന്ന് വണ്ടി ഓടിക്കുന്ന ഒരു സാഹചര്യം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഭയങ്കര സ്കേറി ആയിട്ടുള്ള നമ്മുടെ മനസ്സിൽ ശരിക്കും ടെൻഷൻ തോന്നിയൊരു സമയമായിരുന്നു. അതായത് നമ്മുടെ ഈ ട്രക്ക് ഡ്രൈവിങ്ങിൻ്റെ ഇടയിലെ ചില പേടി തോന്നിപ്പിച്ച നിമിഷങ്ങൾ ചുമ്മാ ആലോചിക്കുമ്പോഴത്തേക്കും, കാരണം ഒരിക്കലും കാർ ഓടിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരികയല്ല. അപ്പം അങ്ങനെ ഉള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു ഈ ഏരിയ വരുമ്പോൾ. അപ്പൊ കറക്റ്റ് നമ്മൾ പ്രോപ്പർ നയാഗ്ര എത്തി കേട്ടോ, ഫോൾസിൻ്റെ അടുത്ത്. എത്ര ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിക്കേ. ഈ നയാഗ്ര ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ചുമ്മാ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ, ഇതിനോടനുബന്ധിച്ച് ഭയങ്കര ഒരു ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ വാട്ടർ തീം പാർക്കുകളും അങ്ങനെ പാർക്കുകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം, കസീനോസ്, ഹോട്ടൽസ്, ഇഷ്ടംപോലെ സെറ്റപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട നയാഗ്ര ഫോൾസിലേക്ക് പോകാനുള്ള ഒരു ആ ലെഫ്റ്റിലെ ഡീവിയേഷൻ എടുത്ത് പോകണം. പക്ഷെ നമുക്ക് പോകാനുള്ള ബഫല്ലോ ഫോർട്ടറിയൊക്കെ നമ്മൾ വേണ്ട നേരെ. ഇനിയിപ്പോൾ നമുക്ക് നയാഗ്ര ഫോൾസ് കാണാൻ പോകുന്നവരുടെ ആ തിരക്കിൽ നിന്ന്, ആ ഒരു തിരക്കിൻ്റെ ട്രാഫിക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു.
Continue on QEW. In 500 meters, turn left on Rural Route 19 East. Turn left on Rural Route 19 East.
അങ്ങനെ 3:30 ആകുമ്പോഴത്തേക്കും വേണ്ട ബോർഡറിന് തൊട്ട് മുമ്പുള്ള ഒരു പെട്രോൾ പാസിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഫ്യൂവലൊക്കെ അടിച്ചിട്ട് പോവാവേ. ഫ്യൂവൽ അടിക്കണം, നമുക്ക് ഷിഫ്റ്റ് മാറണം. അങ്ങനെ നമ്മൾ അതേണ്ട നമ്മുടെ പെട്രോപാസിലെത്തി. നമുക്ക് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ഇടാം. ഇപ്പൊ നമ്മളെ ഓൺ ഡ്യൂട്ടി ഫ്യൂലിംഗ് ഇട്ട് അർജുൻ ഭായിയുടെ പ്രീ ട്രിപ്പ് ഇട്ട് വെച്ചേക്കാം. വേണ്ട, ഈ കാണുന്ന പെട്രോപാസ് കേട്ടോ, ഇതാണ് ഇവിടുത്തെ ഫോർട്ടറിയിലെ പെട്രോപാസ്. ഇവിടുന്ന് നമ്മൾ ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുക. ചെറിയ പെട്രോപാസ് കേട്ടോ, ഫ്യൂവൽ അടിക്കാനുള്ള സെറ്റപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു കടയായിട്ടുള്ള ഒരു സെറ്റപ്പ് ഒന്നുമില്ല. നമുക്കൊന്നൊരു കൺവീനിയൻസ് സ്റ്റോർ പോലെ. ഞങ്ങൾ വേണ്ട ബഫലോയിൽ നിന്ന് ഫ്യൂലിംഗ് എല്ലാം കഴിഞ്ഞ് ഷിഫ്റ്റും ചേഞ്ച് ചെയ്ത് അർജുൻ ഭായി ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബഫലോയുടെ വിശേഷങ്ങളും അല്ലെ, ഇപ്പം നമ്മൾ ഈ നയാഗ്ര ഏരിയയിൽ നിന്ന് ബഫലോ ബോർഡർ ക്രോസ് ചെയ്ത് കയറുന്നത് ന്യൂയോർക്ക് സ്റ്റേറ്റിലെ ബഫലോ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പം അവിടുത്തെ ന്യൂയോർക്ക് സ്റ്റേറ്റിന്റെ വിശേഷങ്ങളും നമ്മുടെ ബോർഡറിന്റെ പുതിയ ബോർഡറിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാവേ. വേണ്ട, ബഫലോയിലെ നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്ന ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബ്രിഡ്ജിന്റെ പേര് എല്ലാ ഈ നമ്മുടെ റിവർ ഉള്ളത് കാരണം ഒരുമാതിരിപ്പെട്ട ഈ ഒരു ഏരിയയിലെ നമ്മുടെ എല്ലാ US ബോർഡറുകളും നമ്മളൊരു ബോർഡർ ഈ ഒരു റിവർ ആയതുകൊണ്ടേ നമ്മളാ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ ബഫലോയിലേക്ക് നയാഗ്രയുടെ ഏരിയയിൽ നമ്മൾ ക്രോസ് ചെയ്യുന്ന ബ്രിഡ്ജിന്റെ പേര് Piece bridge എന്നാണ് കേട്ടോ.
In 1.5 kilometers, take the exit on the right.
എന്നാ അങ്ങനെ നമ്മളെ ബോർഡറിന്റെ പ്രാന്തപ്രദേശങ്ങളും ഇതിന്റെ പരിസരങ്ങളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കൂ, ഇപ്പൊ നമ്മൾ പീസ് ബ്രിഡ്ജിന്റെ മുകളിലാണുള്ളത് കേട്ടോ.
Turn right on Highway 19 East West.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് പീസ് ബ്രിഡ്ജിന്റെ മുകളിൽ നമുക്കുള്ളത്. നോക്കിക്കേ, കിടുക്കൻ. അപ്പം അമേരിക്കയിലെ ന്യൂയോർക്ക് എന്ന സ്റ്റേറ്റിന്റെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. ദേ ഇപ്പം ബഫല്ലോ ബോർഡർ, ഇതാണ് ബഫല്ലോ ബോർഡർ. റൈറ്റ് സൈഡിൽ നമുക്ക് ട്രക്കുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്രോസിംഗ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാറിന്റെ ഒക്കെ ക്രോസിങ്ങുകൾ. അർജുൻ ഭായി എക്സൈറ്റഡ്?
Yeah.
പുതിയ കാഴ്ചകൾ, കാണാത്ത സ്ഥലങ്ങൾ. അർജുൻ ഭായി, നമ്മൾ കൊണ്ടുപോകുന്ന സാധനത്തിന്റെ പേര് ലാമിനേഷൻ ട്യൂബ്സ്. അതിന്റെ മുമ്പിൽ ഇച്ചിരി കൂടെ ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് മറന്നുപോയി കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടി കയ്യിൽ എഴുതി വെക്കുവാണേ.
പോകുന്ന സ്ഥലം എവിടെയായിരുന്നു?
നമ്മൾ പോകുന്ന സൗത്ത് കാരലിന, ഗ്രീൻവിൽ സൗത്ത് കാരലിന.
ഗ്രീൻവില്ലേ?
ചില സമയത്ത് അവിടുത്തെ ഓഫീസർ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോകും.
ആദ്യം 3 റൗണ്ട് വേറെ ചോദ്യം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് വരുമ്പോ സാധനം എന്താന്നുള്ളത് മറന്നു പോകും. All good, officer. How are you?
Good, what are you hauling?
Illuminated tubes.
Laminate.
Sorry, laminated tubes.
Going where?
Greenville, South Carolina.
What do you have to declare?
Home cooked meals and apples plus and carrots. Thank you, officer. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വിഷ്വൽസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ആ
ഇവിടുന്ന് റൈറ്റിലേക്കാണോ ഇറങ്ങേണ്ടത്?
അല്ല, നേരെ
Keep left to I-190 South.
നേരെ പോയിട്ട്
I-90 south.
വേണ്ട. അങ്ങനെ നമ്മള് അമേരിക്കയിലെ ന്യൂയോർക്ക് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ബഫലോയിലേക്ക് കയറിയിരിക്കുകയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്.
Continue on I-190.
മറ്റേ ഒരു ചേച്ചി വിളക്ക് പിടിച്ചിരിക്കുന്ന സ്ഥലം എവിടെയായിരുന്നു?
അത് മാൻഹാട്ടൻ. എന്തായാലും ഈ റൂട്ടിൽ നമ്മൾ വന്നത് നന്നായി. കാരണം നമുക്ക് സാധാരണ കിട്ടാത്ത കുറച്ച് കിടുക്കൻ വിഷ്വൽസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട് ആ ഒരു സിറ്റി ആണേലും ഒക്കെ. അപ്പം നമുക്കും നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കും ആ ഒരു വ്യത്യാസമൊക്കെ മനസ്സിലായി ഈ ഒരു ട്രിപ്പ് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
വേണ്ട, നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഇന്റർസ്റ്റേറ്റ് 90 എന്ന് പറയുന്ന ഒരു ഹൈവേ കൂടെ കേട്ടോ. നമുക്ക് നമ്മുടെ ഡെലിവറി ലൊക്കേഷനായിട്ടുള്ള സൗത്ത് കാരലീനയിലെ ഗ്രീൻവില്ല് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇനിയിപ്പോൾ 1266 കിലോമീറ്ററും കൂടെയാണുള്ളത്.
Be in either of the two left lanes.
നാളെ രാവിലെ 7 മണിക്കാണ് നമുക്ക് ഡെലിവറിയെ. Buffalo ഇപ്പോൾ വലിയ സിറ്റി ആയിട്ടൊക്കെ നമുക്ക് അത്യാവശ്യം കുറേ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയെങ്കിലും ഇവിടെ താമസിക്കുന്ന ഒരാളോട് സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു വെൽത്തി സിറ്റുവേഷനൊക്കെ മാറി ഇപ്പോൾ ക്രൈം റേറ്റും കാര്യങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് കൂടി ബഫലോയിൽ. ചിലപ്പോൾ ഒരു ബോർഡർ സിറ്റി ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല കുറേ ആൾക്കാരെല്ലാം സ്ഥലങ്ങൾ ഇവിടുന്നെല്ലാം വിറ്റ് പറക്കി മറ്റ് അമേരിക്കയുടെ ന്യൂയോർക്കിൻ്റെ അല്ല മറ്റ് പല ഭാഗങ്ങളിലേക്കുമൊക്കെ ആയിട്ട് റീലൊക്കേറ്റ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന പോലെ ക്രൈം റേറ്റ് കൂടുതലുള്ള സ്ഥലത്തിനൊന്നും വലിയ വിലയില്ലാത്ത ഒരു സാഹചര്യമാണ്. അതായത് ഡിട്രോയിറ്റ് ഒക്കെ പോലെ ഒരു ഡൈയിങ് സിറ്റിയാണ് ബഫല്ലോ എന്നും കൂടെയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. കാരണം നാച്ചുറലി ഈ ക്രൈം റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ സ്വത്തിനും ജീവനും ഒന്നും ഒരു സെക്യൂരിറ്റി ഇല്ലാതെ വരുമ്പോൾ അവിടുന്ന് ആൾക്കാരെല്ലാം വിറ്റ് പറക്കി പോകുമല്ലോ.
Be in either of the two left lanes.
അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ കുറേ പ്രേതാലയങ്ങൾ പോലത്തെ ബിൽഡിങ്ങുകളും വലിയ, കാരണം ജോലി ചെയ്യാനോ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സോ അങ്ങനെ ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്കും കെട്ടിടങ്ങളൊക്കെ നശിച്ചിട്ട് പോകില്ലേ. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിനാണ് ഡൈയിങ് സിറ്റി അല്ലെങ്കിൽ ഗോസ്റ്റ് ടൗൺ അങ്ങനെയുള്ള ടേംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ US-ൽ അങ്ങനെ പല സ്ഥലങ്ങളും, ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഈ പറയുന്ന പോലെ ഗോസ്റ്റ് ടൗൺസ് അല്ലെ ഡൈയിങ് സിറ്റി എന്നൊക്കെ അറിയപ്പെടും. അപ്പൊ നമ്മുടെ അർജുൻ ഭായ് ന്യൂയോർക്കിന്റെ രാജവീതികളിലൂടെ വണ്ടി ഓടിക്കട്ടെ, നമുക്ക് പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം. 6 മണി ആകാറാകുമ്പോഴത്തേക്ക് നമ്മൾ വേണ്ട ന്യൂയോർക്ക് സ്റ്റേറ്റ് കടന്ന് പെൻസിൽവാനിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് നമ്മൾ കയറി കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും നമുക്കൊരു അടിപൊളി ട്രിപ്പാണ്. നമ്മൾ സാധാരണ വ്ളോഗിൽ കൊണ്ടുവരാത്ത പല സ്ഥലങ്ങളും നമുക്ക് ഇപ്രാവശ്യം കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ന്യൂയോർക്കിൽ കയറി ന്യൂയോർക്ക് സ്റ്റേറ്റിൽ നിന്ന്, ഈ ന്യൂയോർക്ക് എന്ന് പറയുന്ന ഡൗൺ ടൗൺ അല്ല കേട്ടോ, ന്യൂയോർക്ക് സ്റ്റേറ്റിൽ കയറി അവിടുന്ന് വേണ്ട പെൻസിൽവാനിയ, West Virginia, Virginia, North Carolina, Carolina അല്ല നോർത്ത് കാരലീന, സൗത്ത് കാരലീന, ഇതിനുള്ള സ്റ്റേറ്റുകളെല്ലാം നമുക്ക് ഈ ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ പറ്റുമേ. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ മുന്നോട്ട് നമുക്ക് ജോഗ്രഫിക്കലി വലിയ ചേഞ്ചസ് ഒന്നും പറയാനില്ല. ഇപ്പോൾ നമ്മുടെ ഈ ബോർഡർ ഏരിയാസ് ആയതുകൊണ്ട് വലിയ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന കുറേ ഫാമിംഗ് ലാൻഡുകളും കൃഷിയും പരിപാടികളൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. അങ്ങനെ പെൻസിൽവാനിയൊക്കെ കടന്ന് ഒഹായോ സംസ്ഥാനത്തിൽ കൂടെ, അമേരിക്കയിലെ ഒഹായോ സ്റ്റേറ്റിൽ കൂടെ നമ്മളിങ്ങനെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നമ്മുടെ 7:30 7:45 വൈകിട്ട് കേട്ടോ. ഇപ്പൊ പയ്യെ സൺസെറ്റും പരിപാടികളൊക്കെ ആയിരിക്കും. ഇന്നത്തെ ലക്ഷണം കണ്ടിട്ട് നല്ല കളർഫുൾ സൺസെറ്റ് ഒന്നും ആണെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് പയ്യെ കിടക്കാനുള്ള പരിപാടി നോക്കാം. എന്നാലേ നാളെ സൗത്ത് കാരലീനയിൽ നിന്നുമൊക്കെയുള്ള അടിപൊളി വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉഷാറായിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ. അർജുൻ ഭായ്, എന്നാ ഗുഡ് നൈറ്റ്.